ഹായ് ഫ്രണ്ട്സ്, പുറത്തു പോകുന്ന സമയത്ത് ജെൻസ് ആയിക്കോട്ടെ നമ്മുടെ കുട്ടികളായിക്കോട്ടെ ഒക്കെ സോക്സ് സോക്സ് ഉപയോഗിക്കാറുണ്ട് അല്ലേ ഷൂവിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇത് വന്ന് അഴിച്ചിട്ടാലും അതുപോലെ തന്നെ ചില സമയങ്ങളിൽ നമ്മൾ പ്രത്യേകിച്ച് വേനൽക്കാലത്തൊക്കെ ഇത് ഇടുന്ന സമയത്ത് ഭയങ്കര ഒരു അസഹനീയമായ സ്മെല്ലാണ് നമുക്ക് ഉണ്ടാവുക അല്ലേ. അപ്പൊ അത് എങ്ങനെ ഒഴിവാക്കിയെടുക്കാന്നാണ് പറയുന്നത്. അപ്പൊ ഞാനിത് വാഷ് ചെയ്ത് കൊണ്ടുവച്ച സോക്സ് ആണ് കേട്ടോ. അപ്പൊ സോക്സ് നമുക്ക് ഇത് നമ്മുടെ എടുത്ത് വെക്കുന്നതിന് തൊട്ട് മുൻപ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മളത് സോക്സ് ഒന്ന് മറിച്ചു കൊടുക്കുക. ഞാനിത് മറിച്ചിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തേക്ക് നമുക്ക് നമ്മുടെ കയ്യിലുള്ള പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഏത് പൗഡർ ആയാലും മതി, ഇനി ഡേറ്റ് കഴിഞ്ഞതായാലും മതി, ഏതായാലും മതി കേട്ടോ. അതുപോലെ പൗഡർ ഇട്ട് കൊടുക്കുക. പൗഡർ ഇത് ഡേറ്റ് കഴിയാത്ത പൗഡറാണ് കേട്ടോ. അപ്പൊ ഞാനിതിന് വേണ്ടി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചതാണ് ഈ പൗഡറൊക്കെ കേട്ടോ. നമുക്കിതാ തിരിച്ചു നമുക്കിതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് മറിച്ചു കൊടുക്കാം. നമുക്ക് മറിച്ചു കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ സോക്സ് വെക്കുന്ന പോലെ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ആവുന്ന സമയത്ത് നമ്മൾ സോക്സ് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് തീർച്ചയായും ആ ഒരു ബാഡ് സ്മെൽ ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നമ്മൾ എപ്പോൾ വേണമെങ്കിലും ഈ സോക്സ് ഇടുന്ന സമയത്ത് തീർച്ചയായും ബാഡ് സ്മെൽ ഉണ്ടാവില്ല. പകരം അതിന് പകരം നമുക്ക് നല്ല പൗഡറിന്റെ സുഗന്ധമായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ നമുക്ക് ഈ പൗഡർ വെച്ച് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ റിംഗ് ഒക്കെ നമ്മുടെ റിംഗ് ഒക്കെ പ്രത്യേകിച്ച് ഇടാൻ പ്രയാസം ഉണ്ടാകുന്ന സമയത്ത് കണ്ടോ, കയറാൻ പ്രയാസം ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് നമ്മുടെ ഈ പൗഡർ കേട്ടോ. പൗഡർ നമുക്ക് കൈകളിൽ ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്കത് നമ്മുടെ മോതിര വിരലിൽ ഒക്കെ ഒരു അല്പം ഇതുപോലെ പൗഡർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പൗഡർ ഇതുപോലെ നല്ലോണം നന്നായിട്ടൊന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ പൗഡർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, അല്ല മോതിരം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നന്നായിട്ട് കയറി കയറും കേട്ടോ. അപ്പൊ ഇതാ നമ്മൾ കണ്ടോ, അപ്പൊ പൗഡർ ഇട്ടതിന് ശേഷം നമ്മൾ റിംഗ് ഒക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് റിംഗ് ഒക്കെ എളുപ്പത്തിൽ കയറും കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ ബാംഗിൾസ്, നമ്മുടെ വളമൊക്കെ നമ്മളിതാ ഇതുപോലെ കൈകളിലൊക്കെ ഒരല്പം പൗഡർ ഇട്ടതിന് ശേഷം നമ്മളിതാ വളമൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കണ്ടോ തീർച്ചയായും നമുക്ക് വളമൊക്കെ തീർച്ചയായും നമുക്കിതാ വളമൊക്കെ കയറും കേട്ടോ. ഇത് കണ്ടോ, ഈ ടിപ്പ് നിങ്ങൾക്കൊന്ന് ഇത് കണ്ടോ വളമൊക്കെ നമുക്ക് നല്ലോണം കയറി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കിച്ചന്റെ റാക്കുകളിലൊക്കെ ഉറുമ്പ് വരാതിരിക്കാൻ നമുക്കിതുപോലെ ഈ സൈഡുകളിലൊക്കെ ഇതുപോലെ പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഈ ഏരിയകളിലൊക്കെ നമുക്കിങ്ങനെ പൗഡർ ഇട്ട് കൊടുക്കാം കണ്ടോ. ഈ ഭാഗങ്ങളിലൊക്കെ നമ്മുടെ വിൻഡോസിന്റെ സൈഡുകളിലൊക്കെ ആയി കണ്ടോ തീർച്ചയായും ഉറുമ്പിന്റെ ശല്യം ഉണ്ടാകും. അപ്പൊ ആ ഭാഗത്തൊക്കെ ജസ്റ്റ് ഇങ്ങനെ പൗഡർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പ് ആ ഭാഗത്തേക്ക് വരില്ല കണ്ടോ, ഉറുമ്പ് അവിടെ നിന്ന് പോയത്. അപ്പോൾ ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് നമ്മൾ പൗഡർ കൊണ്ട് കേട്ടോ.